ഭാര്യ ജിജി മാരിയോയ്ക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി Mario joseph രംഗത്ത് വന്നിരിക്കുകയാണ്. അടിക്കാൻ കാരണമുണ്ട്, അത് നിങ്ങൾ അറിയണം. ജിജി എന്റെ കള്ള ഒപ്പിട്ട് ചെക്കുകൾ അനവധി മാറി. ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ എന്നെ പിച്ചാത്തിക്ക് കുത്തി. കത്തിക്കുത്ത് ഏൽക്കാതിരിക്കാൻ ഞാൻ ഒഴിഞ്ഞു മാറിയപ്പോൾ എന്റെ കൈയുടെ മസിൽ തുളഞ്ഞ് കത്തി കയറുകയായിരുന്നു. ചോര ഒലിപ്പിച്ച് കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസ് പറഞ്ഞു, ഇത് കേസാക്കിയാൽ നാറും. ഭാര്യ ജിജി മാരിയോ മദ്യലഹരിയിൽ ഭർത്താവിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചു എന്ന് മാധ്യമങ്ങളിൽ വാർത്ത വരും. നിങ്ങളുടെ കുട്ടികളെ ഓർത്ത് കേസാക്കണ്ട എന്നും കൊരട്ടി പോലീസ് പറയുകയായിരുന്നു. ജിജി മാരിയോ മദ്യപിച്ചിരുന്നു എന്നും ഈസ്റ്റർ നാളിലായിരുന്നു കത്തിക്കുത്ത് എന്നും സൂചന നൽകുകയായിരുന്നു അദ്ദേഹം. തന്റെ സഹപ്രവർത്തകരോടൊപ്പം ഇരുന്നാണ് ഭാര്യയ്ക്കെതിരെ വെളിപ്പെടുത്തൽ Mario joseph നടത്തിയിരിക്കുന്നത്. ജിജി മാരിയോ ട്രസ്റ്റിന്റെ പണം മോഷ്ടിച്ച് കോടികൾ മുടക്കി സഹോദരന് വീട് വച്ചു എന്നും Mario joseph ആരോപിക്കുന്നു. ഇതിന്റെ ചിത്രവും അദ്ദേഹം പുറത്തുവിട്ടു. ഞാൻ ടി വി ബോക്സിന് തലക്കടിച്ചിട്ടില്ല. എഫ് ഐ ആറിൽ പറയുന്നത് എന്തെന്ന് എനിക്കറിയില്ല. മാത്രമല്ല ആ വീട്ടിൽ ടി വി ഇല്ലായിരുന്നു. എന്നാൽ ഞാൻ തല്ലുകയുണ്ടായി. അതിന് കാരണമുണ്ട് എന്നും Mario joseph വ്യക്തമാക്കി.